എനിക്ക് വേണ്ടി എഴുതാൻ വേറെ ആരും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ തന്നെ എനിക്ക് വേണ്ടി എഴുതി, അത്രേ ഉള്ളൂ. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഭയങ്കര സന്തോഷമായിരുന്നു. കാരണം നമ്മളിപ്പോൾ എഴുതി വെച്ചൊരു പടത്തിൻ്റെ ഓരോ വിഷ്വലി ഓരോന്ന് കാണുന്നതിൻ്റെ ഒരു സന്തോഷം ഭയങ്കരമായിട്ടുണ്ടായിരുന്നു.
വിനീതേട്ടൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ജോണറിലാണ് ബ്രോ അഭിനയിച്ചത്.
ഏതാ?
വിനീതേട്ടൻ്റെ വ്യത്യസ്തമായിട്ടുള്ള ഒരു ജോണറാണല്ലോ സിനിമ.
ആ വിനീത് നേരത്തെ തിര ചെയ്തതാണല്ലോ. തിര ചെയ്ത അപ്പോൾ തന്നെ വിനീത് പക്ഷേ അന്ന് ആ സമയത്ത് ഫോൾ ഉണ്ടെന്ന് പറഞ്ഞാലും പക്ഷേ OTT-യിലെല്ലാം ഇറങ്ങി അതിന് ഭയങ്കര ഒരു അപ്രിസിയേഷനും ആൾക്കാരുടെ ഫാൻ ബേസും കൂടെ ഉള്ളൊരു പടമാണല്ലോ. അപ്പോൾ അത് എന്താണ് വിനീത് പുൾ ഓഫ് ചെയ്യുന്നുള്ളതിൽ സംശയമില്ലായിരുന്നു. പുൾ ഓഫ് ചെയ്തു, നന്നായി
ഈ പ്രേക്ഷകരുടെ കണ്ടപ്പോൾ മൊത്തത്തിൽ വർക്കൗട്ടായ പോലെ തോന്നി.
വർക്കൗട്ടായ പോലെ തോന്നി. നിങ്ങൾക്ക് തോന്നിയില്ല? ഇഷ്ടപ്പെട്ടില്ലേ?
അല്ല, തോന്നി അതല്ല, ബ്രോന്റെ ഒരു അഭിപ്രായത്തിൽ എങ്ങനെയാണ് മൊത്തത്തിൽ?
ആ, ഇഷ്ടപ്പെട്ടു. എനിക്ക് ഭയങ്കര സന്തോഷം തോന്നി. കാരണം നിങ്ങളൊക്കെ ചിരിക്കുന്നത് ഞാൻ കണ്ടായിരുന്നു. വർക്കൗട്ടായെന്ന് പ്രതീക്ഷിക്കുന്നു.
എന്ന് വെച്ച് കഴിഞ്ഞാൽ നായകനപ്പുറത്ത് ഇതിന്റെ റൈറ്റിംഗും താങ്കൾ തന്നെയാണല്ലോ ചെയ്തേക്കുന്നത്. അപ്പൊ ഇങ്ങനെ ഒരു തോട്ട് നിങ്ങളുടെ മനസ്സിലേക്ക് വരുന്നത് എങ്ങനെയാണ്?
എനിക്ക് വേണ്ടി എഴുതാൻ വേറെ ആരും ഇല്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ തന്നെ എനിക്ക് വേണ്ടി എഴുതി, അത്രേ ഉള്ളൂ. സിമ്പിളായിട്ട് പറഞ്ഞാൽ.
അങ്ങനെയല്ല, എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഹ്യൂമൻ ട്രാഫിക്കിംഗ് നേരത്തെ തിരയായിട്ട് ചെറിയൊരു അങ്ങനെ എന്തെങ്കിലും
അല്ല, ഇതെന്ന് വെച്ചാൽ എനിക്ക് എന്ന് വെച്ചാൽ ആ എലമെൻറ്റ് ഭയങ്കര ഇഷ്ടമായിരുന്നു. അത് പക്ഷേ വിനീതിനെ ആലോചിച്ചുകൊണ്ട് വന്നതല്ല ഹ്യൂമൻ ട്രാഫിക്കിംഗ്. കാരണം ഇത് ഞാൻ പറഞ്ഞില്ലേ, 2 വർഷം മുന്നെയാണ് ഞാൻ വിനീതിനോട് ഇത് പറയുന്നത്. ഇത് 4 വർഷം മുന്നേ ഞാൻ എഴുതിയ കഥയാണ്. എന്തോ എനിക്ക് ഞാൻ റെഫറൽ എടുത്തിട്ടുണ്ട്, നിങ്ങൾ സംശയിക്കേണ്ട, ടേക്കണോ അതെല്ലാം എടുത്തിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ തന്നെ റെഫറൻസ് വന്നേക്കുന്നത്. അപ്പം അത് ഒത്തിരി ഗുണം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്നെ ഇൻസ്പയർ ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു സബ്ജക്റ്റാണ്. സബ്ജക്റ്റ് എന്ന് വെച്ചാൽ വേറെ ഒന്നുമല്ല, നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ട ഒരു സബ്ജക്റ്റാണല്ലോ അത്. കാരണം അതിപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നത്, ഞാനിപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഈ സംഭവം നടന്നുകൊണ്ടിരിക്കുകയാണ്.
ഇല്ല, താങ്കളുടെ നായകനിലേക്ക് എത്തിയത് വിനീതേട്ടനാന്ന് പറഞ്ഞു. ബാക്കിയുള്ള ആർട്ടിസ്റ്റ് താങ്കളെ നായകനായിട്ട് ഇതിനകത്തേക്ക് കാസ്റ്റ് ചെയ്ത് വിനീതേട്ടനാന്ന് പറഞ്ഞു. ബാക്കിയുള്ള കാസ്റ്റിംഗിൽ താങ്കളുടെ ഒരു ഇൻവോൾവ്മെന്റ് എത്രത്തോളം ഉണ്ടായിരുന്നു?
തീർച്ചയായും ഉണ്ടായിരുന്നു. കാരണം ഓരോ ക്യാരക്ടറും നമ്മൾ ഡിസൈൻ ചെയ്ത് എഴുതുമ്പോൾ തന്നെ ഇങ്ങനെയാണ് പോകേണ്ടത്. ഇപ്പം വിഷ്ണുവിൻ്റെ ക്യാരക്ടറാണെങ്കിലും വിഷ്ണു അങ്ങനെയാണ്, ഒരു ഹിന്ദിക്കാരൻ്റെ ഒരു ഇത് വേണം എന്ന് പറഞ്ഞാൽ എഴുതി തന്നെയാണ് പോകുന്നത്. അപ്പം നമുക്ക് അങ്ങനത്തെ ഒരാൾ വേണമെന്ന് പറഞ്ഞു. വിനീതാണ് സജസ്റ്റ് ചെയ്ത് വിഷ്ണുവിൻ്റെ പേര് സജസ്റ്റ് ചെയ്തത്. വിഷ്ണു അപ്പം അന്നേരം ഇത് കഴിഞ്ഞിട്ടില്ലായിരുന്നു, നമ്മുടെ ആ പടം എന്തായിരുന്നു, ഓഫീസറിൻ്റെ ആയിട്ടില്ലായിരുന്നു. അത് കഴിഞ്ഞിട്ട് ഓഫീസർ ഓൺ ഡ്യൂട്ടി ഇറങ്ങുന്നത്. അപ്പോഴത്തേനും വിഷ്ണുവിനെ അതും കൂടി കണ്ടപ്പോഴത്തേനും ഭയങ്കര സന്തോഷമായി, കറക്റ്റ് ആപ്റ്റാന്ന് തോന്നി.
ബ്രോന്റെ ഒരുപാട് ഫൈറ്റ് സീക്വൻസ് ഒക്കെ ഉണ്ടല്ലേ, നല്ല അടിപൊളി സാധനങ്ങളാണ്, ഒരുപാട് കൈയുടെ കേടിച്ചു. അപ്പോൾ അതിനെ കുറിച്ചുള്ള അതിന്റെ ഒരു എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട് ഫൈറ്റ് ഒക്കെ ചെയ്യുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളും?
നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പം നമുക്ക് അത് അതിനുവേണ്ടി ട്രെയിനിങ് എടുത്തായിരുന്നു. ഒരു 6 months, ഒരു 7 months 1 ഇയറോളം ട്രെയിനിങ് അതിനുവേണ്ടി തന്നെ പോയിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ടായിരുന്നു കയറിയത്.
പിന്നെ ആശാനുണ്ടല്ലോ മൊത്തത്തിൽ
ആശാനുണ്ടായിരുന്നു. ആശാൻ സത്യം പറഞ്ഞാൽ ഇവിടുത്തെ കോച്ച് ആയതിനൊരു സംശയമില്ല. കാരണം ആശാൻ ഇത്രയും പോസിറ്റീവ് മനുഷ്യനെ ഞാൻ ജീവിതത്തിൽ ഇതുവരെ കണ്ടിട്ടില്ല. ഞങ്ങൾ ഷൂട്ടൊക്കെ കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ ഔട്ടായിട്ട് വന്നിരിക്കുമ്പോൾ പുള്ളിയായിരിക്കും പറയുന്നത്, നിങ്ങൾ തന്നെ ടെൻഷൻ അടിക്കുന്നത്, ഒന്നും പേടിക്കണ്ട, ഇത് വൻ വിജയമായിരിക്കും എന്ന് പറഞ്ഞിട്ടിരിക്കും. പുള്ളിയാണ് ഇതിനെ ഏറ്റവും കൂടുതൽ വിശ്വസിച്ചത്.
തെറ്റാണ്.
യെസ്.
ആ വിനീത് വിളിച്ചായിരുന്നു അതിന് ശേഷം ഷോ.
ഇല്ല, ഇതുവരെ വിളിച്ചിട്ടില്ല, അവനെ കിട്ടിയിട്ടില്ല, ഞാൻ വിളിക്കില്ല.
ഓക്കെ, അടിപൊളിയാവട്ടെ എന്തായാലും.
Thank you, thank you so much.
നമ്മളേട്ടാ നമസ്കാരം.